Hi hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് പെരുന്നാൾ പെരുന്നാളിൻ്റെ വിശേഷമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പെരുന്നാളിപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മുടെ വീട്ടിലായിരുന്നില്ല, അതായത് തറവാട്ടിലായിരുന്നില്ല. ഇതിപ്പോൾ വന്നിട്ട് ഇക്കാൻ്റെ ഏട്ടൻ്റെ വീട്ടിലാണ്. അവർ പുതിയ വീട് മേടിച്ചപ്പോൾ അവിടെ ആദ്യത്തെ പെരുന്നാളാണ് പറഞ്ഞപ്പോൾ അവിടെ ആഘോഷിക്കാമെന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ വർഷത്തെ പെരുന്നാൾ ആഘോഷം. അപ്പോൾ ഞാൻ ലേറ്റായി പോവാൻ, ഇക്ക പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ട് അങ്ങോട്ട് പോകാൻ സമയമായി കേട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോഴത്തേന് അവർ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അല്ലറ ചില്ലറ പണിയൊക്കെ ചെയ്തു കൊടുത്തിട്ടോ. അതാണ്ട് അവിടെ ഒരാൾ പിണങ്ങിയിരിക്കുകയാണ് കേട്ടോ, എന്തിൻ്റെയോ പേരിൽ വാശി പിടിച്ചിട്ട് മൂലയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട്, അപ്പം ഞാൻ ഇപ്പോഴാണ് വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങിയത് യൂട്യൂബിൽ. അപ്പോൾ ഷോർട്സ് ഇടുമ്പോൾ ഇത്തിരി അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷേ ഈ ലോങ് വീഡിയോസ് ഇടുമ്പോൾ അങ്ങനെ വലിയ വ്യൂവേഴ്സൊന്നും ഇല്ല. ഒക്കെ മാറും, ശരിയാവും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്തച്ചി കേട്ടോ. അപ്പോൾ എന്താ ചിക്കൻ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബിരിയാണി ആയിട്ടുണ്ട്, ബിരിയാണി ആയിട്ടുണ്ട്, ബിരിയാണിയും ചിക്കൻ കറിയാണ്, പിന്നെ പായസം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നാത്തൂനും ഭർത്താവും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൂത്തച്ഛൻ്റെ ഉമ്മയും സഹോദരനും ഉണ്ടായിരുന്നു. അപ്പോൾ അതാ പായസത്തിനുള്ളതൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച് പായസമൊക്കെ കുടിച്ചിട്ട് ഞാൻ ഇറങ്ങിയിട്ട് എൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഒന്ന് എൻ്റെ വീട്ടിലോട്ട്, എൻ്റെ വീട്ടിൻ്റെ അവിടെ പെരുന്നാൾ ഫെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ വൈകുന്നേരത്താണ് പരിപാടി പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം ആദ്യമായിട്ടാണ് പുറത്ത് പോകുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് പോണത്. അപ്പോൾ ഇക്ക വെച്ച് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ വെച്ച്, എന്തോ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണേ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോകുമ്പോൾ തന്നെ ഉമ്മ പരിപാടി കണ്ടിട്ട് തിരിച്ച് റിട്ടേൺ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞങ്ങളെ കണ്ടിട്ട് നിങ്ങളിപ്പോഴാണോ വരുന്നത്, നാല് കളി കഴിഞ്ഞ് ഡഫ് ഡഫ് കളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാല് കളി കഴിഞ്ഞ് പിന്നെയാണ് അവിടെ ചെന്നപ്പോഴാണ് ഒരു സങ്കടകരമായ കാര്യം. എന്താ വെച്ചാൽ അനിയത്തി ഉണ്ടായിരുന്നു, അവൾ അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. പെരുന്നാൾ ദിവസം വൈകുന്നേരത്താണ് പോകുന്നത്. അപ്പോൾ അതാ മോനൂട്ടി മോനൂട്ടിനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ അവർ പിന്നെ പരിപാടി ഇങ്ങനെ കാണാനൊന്നും നിന്നില്ല, അവരപ്പോഴത്തേനും പോവുകയും ചെയ്തു കേട്ടോ. മോനൂട്ടിനെ വല്ലാതെ മിസ് ചെയ്തു. അവനെ എന്താ ഇത്ര പ്രസവിച്ചിട്ട് വേണേ വേറെ എവിടെയും അവൻ മാറി നിന്നിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സങ്കടം ഉണ്ടായിരുന്നു അവനില്ലാത്തത് കൊണ്ട്. പിന്നെ അതാ പെരുന്നാൾ ഫസ്റ്റ് ദഫ്മുട്ടും ഡി ജെയും ലൈറ്റും അങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു പരിപാടി. പിന്നെ കുറേ ഒരു പത്ത് മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ പരിപാടി. ഇതിൽ വോയിസ് ഒക്കെ ഇട്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായാലും കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ട് ഞാൻ അതൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഓൺ വോയിസ് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഒമയമ്പലം ടീംസിൻ്റെയാണ്, ദിൽബത്ത് ടീംസിൻ്റെ ആയിരുന്നു പരിപാടി. എന്തായാലും പരിപാടി പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ പെരുന്നാൾ വിശേഷം. കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.